ചിരാഗ് പസ്വാന്റെ ലോക് ജൻശക്തി പാർട്ടിക്ക് കിട്ടിയ വലിയ സീറ്റ് വിഹിതം മറ്റ് കക്ഷികളെ അസ്വസ്ഥപ്പെടുത്തിയതാണ് എൻ ഡി എക്ക് സീറ്റ് പ്രഖ്യാപനം അവസാന നിമിഷം റദ്ദാക്കേണ്ടി വന്നത്. ഔദ്യോഗികമായി സീറ്റ് ധാരണ പ്രഖ്യാപിക്കാതെ അങ്ങനെ അവർ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. പിടിച്ചു നിൽക്കാനുള്ള ഇടത്തിനായി സീറ്റെണ്ണം കൂട്ടിച്ചോദിച്ച ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്ക് ആറ് സീറ്റിനാൽ തൃപ്തിപ്പെടേണ്ടി വന്നപ്പോഴാണ് ഇരുപത്തിയൊൻപത് സീറ്റും കൊണ്ട് പസ്വാൻ പോയത്. അത് ആരുടെ ചെലവിൽ? പസ്വാന്റെ തുടക്കം തൊട്ടുള്ള വിലപേശൽ നാടകവും അവസാനവുമുണ്ടായ നേട്ടവും ആരുടെ നാടകവുമാണ്? ജെ ഡി യുവിന്റെയും നിതീഷ് കുമാറിന്റെയും രാഷ്ട്രീയ ഭാവിക്കൊപ്പം ബീഹാറിലെ രാഷ്ട്രീയ നിരീക്ഷകരിൽ ഇതുമിപ്പോൾ ചർച്ചയാണ്. ബി ജെ പി കേന്ദ്ര നേതൃത്വം എല്ലാവരെയും താൽക്കാലികമായി അടക്കി നിർത്തുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ കൈവശമിരിക്കുന്ന അഞ്ച് സീറ്റുകൾ എൽ ജെ പിയിലേക്ക് കൈമാറാനുള്ള നീക്കത്തിൽ നിതീഷ് കുമാറിന്റെ അസ്വസ്ഥത പരസ്യമാവുകയും ചെയ്തു. തങ്ങൾ മത്സരിച്ചിരുന്ന മഹുവ സീറ്റ് എൽ ജെ പിക്ക് നൽകുന്നതിൽ വിയോജിച്ചാണ് രാഷ്ട്രീയ ലോക് മോർച്ചയുടെ ഉപേന്ദ്ര കുശ്വാഹ അവസാന നിമിഷം വരെയും നിസ്സഹരിച്ചു നിന്നത്. ഒടുവിൽ അമിത്ഷാ നേരിട്ട് നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹത്തെ മനം മാറ്റിയെടുത്തത്. സോൻബർസ, രാജ്ഗിർ, മോർവ, ഗായ്ഘട്ട്, മതിഹാനി സീറ്റുകളെ ചൊല്ലിയാണ് ജെ ഡി യുവും എൽ ജെ പിയും തമ്മിലുള്ള തർക്കം. ഇതിൽ രാജ്ഗിറും സോൻബർസയും മതിഹാനിയും ജെ ഡി യുവിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. എന്നാൽ ഈ അഞ്ചിനുമായുള്ള എൽ ജെ പി ആവശ്യത്തോടൊപ്പമാണ് ബി ജെ പി നിന്നത്. ജെ ഡി യു പക്ഷേ വിട്ടുകൊടുത്തുമില്ല. പല റൗണ്ട് ചർച്ചകൾ നടത്തിയിട്ടും ജെ ഡി യു വഴങ്ങിയില്ല. എന്നാൽ ജെ ഡി യുവിനുള്ള മാനസിക പിന്തുണ പത്ത് വർഷം മുൻപ് ജെ ഡി യു വിട്ട് ഹിന്ദുസ്ഥാനി ആവാം മോർച്ച രൂപീകരിച്ച കേന്ദ്രമന്ത്രിയായ ജിതൻ റാം മാഞ്ചി ബുധനാഴ്ച മലയാള മാധ്യമങ്ങളോട് സംസാരിക്കവേ തുറന്നു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തനിച്ച് നൂറ് സീറ്റുകൾ മത്സരിച്ച ചിരാഗ് പസ്വാന്റെ പാർട്ടി നേടിയത് ഒറ്റ സീറ്റാണെങ്കിലും ജെ ഡി യുവിനെ തകർക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് ജെ ഡി യു ഒതുങ്ങിയത് ചിരാഗിന്റെ രംഗപ്രവേശത്താലായിരുന്നു. ബി ജെ പി ഇത് തിരിച്ചറിയുന്നു. ഇത്തവണ ചിരാഗിന് അമിത പരിഗണന ലഭിക്കുന്നതിന് പിന്നിൽ പലതും മണക്കുന്നത് ഇതിനാലുമാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ സ്വാധീനം തകർക്കാൻ ഏക്നാഥ് ഷിൻഡെയെ കരുവാക്കിയ അതേ തന്ത്രമാണോ ബി ജെ പിയുടേതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലെ ചോദ്യമുണ്ട്. പ്രശാന്ത് കിഷോർ ഇക്കുറി പ്രധാന പാർട്ടികളുടെ വോട്ട് വില്ലൻ ആകുമെന്ന് പറയുന്നത് പോലെയാണ് ചിരാഗ് പസ്വാനെ എൻ ഡി എക്കകത്തുള്ള അടക്കം പറച്ചിലും. ജെ ഡി യുവിനെ തകർക്കാനുള്ള ബി ജെ പിയുടെ കരുവാകുമോ പസ്വാൻ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.